ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നിലവിൽ കമ്പനി ലൈനർ കിടക്കണേ. ലൈനറിൻ്റെ എല്ലാ ഭാഗവും ക്ലിയറായിട്ട് പിടിക്കുന്നില്ല. ഈ സൈഡൊക്കെ ചെറുതായിട്ട് ഒരു പിടുത്തക്കുറവ് ഹബിൽ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാം. നമുക്ക് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം കേട്ടോ. വീൽ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ടയറും അത്യാവശ്യം കണ്ടീഷനാണ്, പുതിയ ടയറാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ ചെയിൻ ചെറിയ ലൂസൊക്കെ ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. എയർ ഫിൽട്ടർ കംപ്ലൈൻ്റ് ആണ്. അതായത് എയർ ഫിൽട്ടർ പൊടി കയറി ബ്ലോക്കാണ് കേട്ടോ. ശരിക്കും ഇത് ശരിക്കും യെല്ലോ ഷെയ്ഡാണ് വരാ, ഇത് പൊടി കയറിയിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നേക്കണേ. ശരിക്കും എഞ്ചിൻ വർക്കൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ മാറ്റി പോകേണ്ട സംഭവമാണ്, അത് മാറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിത് കൈയോടെ മാറ്റിയിട്ടേക്കാം. കാരണം ഏകദേശം ഒരു ഇരുന്നൂറ് താഴെ നമുക്ക് റേറ്റ് വന്നുള്ളൂ. എയർ ഫിൽട്ടർ ബ്ലോക്ക് ആകുമ്പോൾ വീണ്ടും ഹെഡിലേക്ക് കരിയുടെ അളവൊക്കെ കൂടുതൽ കയറാനുള്ള സാധ്യത ഉള്ള സാധ്യത എന്നല്ല, കൂടുതൽ കയറും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമുക്ക് ആ രീതിയിൽ കൈയോടെ അത് മാറ്റിയിട്ടേക്കാം. ബാറ്ററി നമുക്ക് പവർ സോൺ എന്ന് പറഞ്ഞ ബാറ്ററി ഇരിക്കണേ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് അതിൻ്റെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് രണ്ട് രണ്ട്. അപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം, ബാറ്ററിയുടെ ഭാഗത്ത് വേറെ പ്രശ്നമൊന്നുമില്ല. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. എന്നാൽ പോലും നമുക്ക് ജനറലായിട്ടുള്ള സർവീസ് നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ചെക്ക് ചെയ്തെന്നുള്ളൂ കേട്ടോ. പിന്നെ നിലവിൽ അതിൻ്റെ ഈ സൈഡിലൊക്കെ ചെറിയൊരു നനവ് പോലെ ഉണ്ട്. അത് ഹെഡ് ഹെഡിൻ്റെ ഗ്യാസ്കറ്റിൻ്റെ സൈഡിൽ നിന്ന് സിലിണ്ടർ ഗ്യാസ്കറ്റിൻ്റെ സൈഡാണ്, ചെറിയൊരു നനവൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. വലിയ ലീക്കെന്ന് പറയാനില്ല, ഒരു ചെറിയ നനവുണ്ട് ഇതിനകത്ത്. കാരണം അതിൻ്റെ എഞ്ചിൻ വർക്ക് ചെയ്തിട്ട് ഒരുപാടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. സിലിണ്ടറൊക്കെ മാറ്റിയാണ് പുതിയതാണ് കിടക്കണേ കേട്ടോ. അപ്പോൾ ആ സിലിണ്ടർ ഗ്യാസ്കറ്റിൻ്റെ സൈഡിലാണ് ചെറിയൊരു ലീക്കേജ് തന്നെ കേട്ടോ. അത് മിക്കവാറും എനിക്ക് തോന്നുന്നു എന്തായാലും കൂടുതൽ ഇതൊന്ന് ശ്രദ്ധിച്ചേക്കാം. അവിടെ കൂടുതൽ ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എന്തായാലും വാറണ്ടിയിലുള്ളതാണ്, അത് കൊണ്ടുപോയിട്ട് ചെയ്ത് മേടിച്ചോണം കേട്ടോ ലീക്കേജ് കാര്യങ്ങൾ. കാര്യം ഗ്യാസ്കറ്റിൻ്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ എന്നാൽ പോലും നമുക്ക് അതിൻ്റെ ആ ലീക്കേജ് അവരത് അഴിച്ച് ക്ലിയർ ചെയ്ത് തരും. കാരണം നമുക്ക് എന്തായാലും എഞ്ചിൻ വാറ എഞ്ചിൻ വർക്ക് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു വർഷം വാറണ്ടി കിട്ടേണ്ടതാണ് സ്വാഭാവികമായിട്ടും. ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുമ്പോൾ എല്ലാ വണ്ടികൾക്കും വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഗ്യാസ്കറ്റുകൾക്കൊന്നും കിട്ടില്ല കേട്ടോ. ഗ്യാസ്കറ്റ് ഓയിൽ സീലുകൾക്കൊന്നും നിലവിലില്ല. അതിൻ്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ നമുക്ക് ലേബർ ഫ്രീ ആയിട്ട് ചെയ്ത് കിട്ടും, പണിക്കാശ് ഉണ്ടാവില്ല. അത് നമുക്ക് ആ ഒരു വൺ ഇയറിൻ്റെ മുമ്പ് ചെയ്യണമായിരിക്കും ബെറ്റർ. ഈ സൈഡൊക്കെ ലീക്ക് ഉണ്ട്, ഇവിടെ നോക്കുമ്പോൾ അറിയാം നമുക്കത്. അത് കൂടുതലായിട്ട് വരുന്നേക്കാളും മുമ്പ് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശ്രദ്ധയിൽ ഓർമ്മയിൽ വെച്ചേക്കാം, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ വാറണ്ടിയുടെ കേസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വാറണ്ടി ഉണ്ട്, പിന്നെ പുറമേ കിട്ടുമെന്ന് എനിക്കറിയില്ല. അതെങ്ങനെയാണ് ഓരോരുത്തരും ചെയ്യുന്ന ഓരോ രീതിയിലാണ്. അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കൈയോടെ അത് ക്ലിയർ ചെയ്ത് മേടിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മൾ അഴിച്ച് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും. ഫ്രണ്ടിലത്തെ നമുക്ക് ഈ കോമ്പി ബ്രേക്കിൻ്റെ കേബിൾ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. തൽക്കാലം ഞാനിത് തൽക്കാലത്തേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. നെക്സ്റ്റ് സർവീസിൽ അടുത്ത സർവീസ് ആകുമ്പോഴത്തേക്ക് നമുക്കിത് മാറ്റിയിടേണ്ടി വരും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്ക് കംഫർട്ട് അല്ലാത്ത രീതിയിലുള്ള ടൈറ്റൊക്കെ കാണിച്ചു കൊടുക്കും. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, തൽക്കാലത്തേക്ക് നമുക്കതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ ഇൻഡിക്കേറ്ററിന് ബസർ വെക്കണേസ് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ബസർ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്.
വലിയ പഴക്കമില്ല. അതേപോലെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ ഓയിൽ ഫിൽറ്ററും കൂടി നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വന്ന വർക്കുകൾ. പിന്നെ ചെയിൻ്റെ ഭാഗത്തു നിന്നൊക്കെ സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ബ്രേക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്തു നിന്ന് സൗണ്ട് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുന്ന ഒരു പ്രോബ്ലംസൊക്കെ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാട്ടർ സർവീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ.